അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ചിക്കൻ കറി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ എങ്ങനെ കറി വെച്ചാൽ എല്ലാവരും കഴിക്കും. വളരെ കുറച്ച് ചിക്കൻ പീസ് എടുത്തിട്ട് ഒരു അടിപൊളി കറി. അര കിലോ ചിക്കൻ, ഒരു കപ്പ് കട്ട തൈര്. ആ തൈരിനെ ഒരു അരിപ്പയിലിട്ടിട്ട് അതിൽ വെള്ളം മുഴുവനായിട്ട് വറ്റിക്കുക. പിന്നെ എരിവിന് പാകത്തിന് കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നല്ലതുപോലെ തൈര് മിക്സ് ചെയ്തിട്ട് രണ്ട് മണിക്കൂറൊന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ അതിനെ നമ്മളൊരു കുക്കറിലിട്ടിട്ട് അടച്ച് വെക്കണ്ട, കുക്കറിലിട്ടിട്ട് ഒന്ന് തുറന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ വിസിലിടാണ്ടൊന്ന് അതിനെ വേവിച്ചിട്ടെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, വെള്ളം ചേർത്തണ്ട, എണ്ണയും വേണ്ട, വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, അങ്ങനെ തന്നെ വേവിച്ചിട്ടെടുക്കുക. ഇനി നമ്മൾ തക്കാളി പ്യൂരി ഉണ്ടാക്കുന്നതാണ്. അത് മൂന്ന് തക്കാളി ഞാൻ വേവിച്ചതാണ്, വെള്ളം ഒഴിച്ച് വേവിച്ചതാണ്. പിന്നെ പച്ചവെള്ളം ഒഴിച്ച് തണിച്ചെടുത്തതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുക്കുക. പിന്നെ മൂന്നോ നാലോ വലിയ ഉള്ളി അത് നല്ലതുപോലെ നൈസായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് അതിനെ പൊരിച്ചെടുക്കുക. ഇട്ട് കൊടുക്കുന്ന സമയത്ത് മാത്രം ഇളക്കുക, പിന്നെ ഇളക്കരുത്. എണ്ണയൊന്നും കുടിക്കുകയൊന്നുമില്ല, ആ ഒഴിച്ചു കൊടുത്ത എണ്ണ അതുപോലെ തന്നെയുണ്ട്. പിന്നെ ഒരു പാത്രത്തിലേക്ക് ആ ഉള്ളി കോരി മാറ്റുക. പിന്നെ നമ്മൾ ചെയ്യുന്ന ആ എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണയിൽ നിന്ന് മുക്കാലോളം എണ്ണ കോരിയിട്ട് വേറൊരു കപ്പിലേക്ക് ഞാൻ ഒഴിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കന് നല്ലോണം വെള്ളം വറ്റി വരുന്നവരെ കൈവെക്കാണ്ട് ഇളക്കിയിട്ട് എടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിച്ച് പോകും. ആ ഉള്ളി നമ്മളൊരു മിക്സീൻ്റെ ജാറിലിട്ട് പൊടിച്ച് വെക്കുക. എണ്ണ ഞാൻ മുക്കാലോളം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു കാഭാഗം എണ്ണ അതിലേക്ക് ആദ്യം നമ്മൾ തക്കാളി അരച്ചതുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. അതിങ്ങനെ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുമല്ലോ, ആ ടൈമാകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, പൊടിച്ച് വെച്ച ഉള്ളിയില്ലേ അത് ചേർത്ത് കൊടുക്കുക. ചിക്കൻ വെള്ളമെല്ലാം വറ്റി റെഡിയായി നിന്നിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ വിട്ട് വരുന്ന പാകമാകുന്ന സമയത്ത് ഞാൻ ഉള്ളി പൊടിച്ചത് ഇട്ട് കൊടുത്ത്, എന്നിട്ട് ഇങ്ങനെ വിട്ട് വരുന്ന പാകമാകുന്ന സമയത്ത് നമ്മളെ ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഒരു കട്ടിയുള്ള പാത്രത്തിൽ തന്നെ ചെയ്യണം. പിന്നെ ഉപ്പിട്ട് കൊടുക്കാൻ മറന്നു പോലെ, ചിക്കനിൽ മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. കുറേ പണിയൊന്നുമില്ല, നമുക്ക് ഈ കറി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ എങ്കിൽ ചിക്കന് ഒരു രണ്ട് മണിക്കൂർ വെക്കണം, അത്രയേ ഉള്ളൂ.
ഇനി ചിക്കന് നമ്മൾ ഇതിൽ നിന്ന് തന്നെ പിന്നെ എണ്ണ ഇങ്ങനെ ഇറങ്ങി തെളിഞ്ഞ് വരും. എണ്ണ അങ്ങനെ തെളിഞ്ഞ് വരുന്ന സമയത്ത് തീ നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ അതിൻ്റെ കുറച്ച് മല്ലിച്ചപ്പ് ചപ്പ് മാത്രം അരിഞ്ഞിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്ന ഇതിൽ മസാലപ്പൊടികളൊന്നും ചേർത്തുന്നില്ലേ. രണ്ട് ഏലക്കായോ അല്ലെങ്കിൽ രണ്ട് ഗ്രാമ്പോ അത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മറ്റുള്ള സാധനങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. മഞ്ഞൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. ആ തക്കാളീൻ്റെതും ആ ഉള്ളി പൊരിച്ചതിൻ്റെ എല്ലാം പിന്നെ കളറ് തന്നെയാണ് അത്. നമ്മൾ ഏറ്റവും ലാസ്റ്റ് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. പിന്നെ ഞാൻ ഗ്രാമ്പും പട്ടയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അതിന് പകരമായിട്ട് കുറച്ച് ഗരം മസാലപ്പൊടിയില്ലേ, കുറച്ച് ഒരു നുള്ള്, അത് വേണമെന്നില്ല, ഗ്രാമ്പും ഏലക്കായും ഇട്ട് കൊടുത്താലും മതി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതിൻ്റെ പേര് ചെട്ടിനാട് ചിക്കൻ കറി എന്നാണ് പറയുക. സൂപ്പർ ടേസ്റ്റാണ്. ചോറായാലും ചപ്പാത്തി ആയാലും പൂരി ആയാലും അല്ലെ ദോശ ആയാലും എന്തിനു വേണമെങ്കിലും കഴിക്കാം. പിന്നെ പെട്ടെന്നൊന്നും കേടും ആവില്ല. ഉള്ളി പൊരിച്ച് വെക്കുന്നതുകൊണ്ട് കേടാകുന്ന പ്രശ്നമേ ഇല്ല. ചിക്കൻ പെരക്കി വെക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കഴിയുന്നോളം കുറക്കുക. പിന്നെ അതിൻ്റെ മേലെ ഒരു ഭംഗിക്ക് കുറച്ചൊരു കുരുമുളകിൻ്റെ പൊടി ഒന്ന് പാറ്റി കൊടുക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Bye, thank you. അടുത്ത വീഡിയോ കാണാം.